നമസ്കാരം. ഏറെ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച ശേഷം ചീറ്റിപ്പോയ ആപ്പിളിന്റെ പദ്ധതിയായിരുന്നു apple car. ഏകദേശം 10 വർഷത്തോളം ഇതിനുവേണ്ടി കമ്പനി ചെലവഴിച്ചു. എന്നിട്ടായിരുന്നു ഈ പദ്ധതി ഉപേക്ഷിച്ചത്. ഇതുകൂടാതെ സ്മാർട്ട് വാച്ച് ഡിസ്പ്ലേ പ്രോജക്റ്റുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി കമ്പനി ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയതോടെ ആപ്പിൾ ജീവനക്കാർ പെട്ടുപോയി. കാരണം പദ്ധതി ഉപേക്ഷിച്ചതോടെ ഈ പദ്ധതിക്ക് വേണ്ടി നിശ്ചയിച്ചിരുന്ന തൊഴിലാളികളെ പിരിച്ചുവിട്ടു. 600-ലധികം ജീവനക്കാരെയാണ് ഇത്തരത്തിൽ പിരിച്ചുവിട്ടിരിക്കുന്നത് എന്നാണ് കണക്കുകൾ. കാലിഫോർണിയ എംപ്ലോയ്മെന്റ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ രേഖകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കാലിഫോർണിയയിലെ സാന്താ ക്ലാരയിലുള്ള ആപ്പിളിന്റെ കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് 371 ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. ഇത് ഒന്നിലധികം സാറ്റലൈറ്റ് ഓഫീസുകളിലെ ഡസൻ കണക്കിന് ജീവനക്കാരെയാണ് ബാധിച്ചത്. apple car പദ്ധതിയിലെ ജീവനക്കാരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ പേഴ്സണൽ റോബോട്ടിക്സിലെ ജോലികൾ പോലെയുള്ള മറ്റു ടീമുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ആപ്പിൾ ഇലക്ട്രിക് വാഹന നിർമ്മാണം, വരും തലമുറ സ്മാർട്ട് വാച്ച് ഡിസ്പ്ലേ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലേക്ക് കടന്നത്. എന്നാൽ ഫെബ്രുവരിയോടെ രണ്ട് പദ്ധതികളും അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. ഈ പ്രോജക്ടിന്റെ അരിസോണ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിലും ആപ്പിളിന് നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിരുന്നതിനാൽ പിരിച്ചുവിട്ടവരുടെ യഥാർത്ഥ എണ്ണം ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. കാർ നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർക്കിടയിലെ ആശയക്കുഴപ്പങ്ങളും അതിന്റെ ചിലവുമായി ബന്ധപ്പെട്ട ആശങ്കകളുമാണ് ഈ പദ്ധതി ഉപേക്ഷിക്കാൻ കാരണമെന്നാണ് വിവരം. സ്റ്റീവ് ജോബ്സിന്റെ കാലത്താണ് apple car എന്ന ആശയം ആരംഭിച്ചത്. 2014 കമ്പനി തങ്ങളുടെ മുൻനിര ഉൽപ്പന്നമായ ഐഫോണിന്റെ വിൽപ്പനയിൽ ഇടിവ് നേരിട്ടിരുന്നു. അപ്പോഴായിരുന്നു ടൈറ്റൻ എന്ന പേര് നൽകിയ ഈ പദ്ധതി നിർമ്മിക്കാനുള്ള തീരുമാനം ആപ്പിൾ തുടങ്ങിയത്. പ്രൊജക്ട് ടൈറ്റൻ എന്നായിരുന്നു പദ്ധതിക്ക് പേര് നൽകിയത്. ഐഫോൺ വിൽപ്പന ആ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 16%-വും 2015 അവസാന പാദത്തേക്കാൾ 32% കുറഞ്ഞിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു നീക്കം നടത്തിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ആപ്പിൾ വക്താവ് വിസമ്മതിക്കുകയും ചെയ്തു. 2025ഓടെ വ്യാവസായികമായി കാറുകൾ വിപണിയിൽ ഇറക്കാം എന്നതായിരുന്നു ആപ്പിളിന്റെ പദ്ധതികൾ. ഇതുമായി ബന്ധപ്പെട്ട് 1400 ജീവനക്കാരായിരുന്നു കാറിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നത്. അതേസമയം രണ്ട് ഇമോജികൾ പങ്കുവെച്ച് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഉടമ ഇലോൺ മസ്ക് ഈ വാർത്തയോട് അന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. നേരത്തെയും ഇലോൺ മസ്ക് ആപ്പിളിന്റെ ഈ പദ്ധതിയെ പരിഹസിച്ചിരുന്നു. മസ്കുമായുള്ള ചർച്ചകൾക്ക് ശേഷം ആപ്പിൾ സ്വന്തമായി കാർ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് അതിന്റെ എതിരാളിയായ ഗൂഗിൾ അതിന്റെ വേമോ അവതരിപ്പിച്ചപ്പോൾ പൂർണ്ണമായും സ്വയംഭരണാധികാരമുള്ള ഒരു കാർ വികസിപ്പിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയായിരുന്നു കമ്പനി. എന്നിരുന്നാലും ഈ ഒരു മാറ്റം പ്രൊജക്ട് ടൈറ്റനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന തടസ്സമായിരുന്നു. കാരണം സെൽഫ് ഡ്രൈവിംഗ് സാങ്കേതിക വിദ്യയ്ക്കുള്ള സോഫ്റ്റ്വെയറുകളും അൽഗോരിതങ്ങളും പ്രതീക്ഷിച്ചതിലും സങ്കീർണം നിറഞ്ഞതായിരുന്നു. പൂർണ്ണമായും ഡ്രൈവറില്ലാത്ത വാഹനമായിരുന്നു ആപ്പിൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നതായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ട്. ഈ പദ്ധതി പരാജയപ്പെടാൻ മറ്റൊരു കാരണമായി പറയുന്നത് പെട്ടെന്നുള്ള നേതൃമാറ്റമാണ്. പ്രൊജക്ട് ടൈറ്റന്റെ മേധാവിയായിരുന്ന ഡക്ഫീൽഡ് ഫോർഡിലേക്ക് മാറിയതിനു ശേഷം ചുമതലയേറ്റ കെവിൻ ലിഞ്ചായിരുന്നു പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ആപ്പിളിന്റെ പ്രോജക്ട് 4 വ്യത്യസ്ത ലീഡുകളെ നിയമിച്ചതായി റിപ്പോർട്ടുകളും വ്യക്തമാക്കിയിരുന്നു. ഇത് പ്രോജക്റ്റിന് സ്ഥിരമായ ദിശയും കാഴ്ചപ്പാടും ഇല്ലാതാക്കുകയായിരുന്നു. കൂടാതെ കാറിന്റെ രൂപകൽപ്പനയിലും പ്രവർത്തനക്ഷമതയിലും ടീമിന് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചില ജീവനക്കാർ സുഗമവും സ്വയം ഡ്രൈവിംഗ് രൂപകൽപ്പനയും ആവശ്യപ്പെട്ടപ്പോൾ മറ്റു ചിലർ നൂതന ഡ്രൈവിംഗ് അസിസ്റ്റന്റ് ഫീച്ചറുകളുള്ള കൂടുതൽ പ്രായോഗിക ഇലക്ട്രിക് വാഹനം വേണമെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. ഈ കാറിന് വേണ്ടി ആപ്പിൾ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കമ്പനി ഇങ്ങനെയൊരു തീരുമാനത്തിലേക്കും എത്തിയത്.